ഏവർക്കും നമസ്കാരം. ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സ്നേഹ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി ഗ്രഹങ്ങളെക്കുറിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഭൂമിയുടെ ഘടനയെക്കുറിച്ച് പഠിക്കാം. ഇതിൽ ആദ്യത്തെ ചോദ്യം വരുന്നത് ബാഹ്യ സിലിക്കേറ്റ് പടലമെന്നറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗം ഏത് എന്നാണ്. അതിനുത്തരം ഭൂവൽക്കമാണ്. ബാഹ്യ സിലിക്കേറ്റ് പടലമെന്നറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗമാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിൽ വൻകരകളുടെ മുകൾത്തട്ട് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിയാൽ. ഭൂവൽക്കത്തിൽ വൻകരകളുടെ മുകൾത്തട്ട് ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിയാൽ. Aluminium, silicon. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ എത്ര ശതമാനമാണ് ഭൂവൽക്കം? ഒരു ശതമാനം മാത്രമാണ്. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ ഒരു ശതമാനം മാത്രമാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിൽ അഥവാ ക്രസ്റ്റ് മൂലകങ്ങൾ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ്. ഭൂവൽക്കത്തിൽ മൂലകങ്ങൾ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം ഭൂഭ്രമണം ഫലമായുള്ള അഭികേന്ദ്ര ബലമാണ്. ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം ഭൂഭ്രമണം ഫലമായുള്ള അഭികേന്ദ്ര ബലമാണ്. ഭൂമിയുടെ ആകെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഇരുമ്പ്. ഭൂമിയുടെ ആകെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഇരുമ്പ്. ഭൂമിയുടെ പിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് ഇരുമ്പ്? മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനം. ഭൂമിയുടെ പിണ്ഡത്തിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനമാണ് ഇരുമ്പ്. ഭൂമിയുടെ പിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് ഇപ്പോൾ ഓക്സിജൻ വരിക? മുപ്പത് പോയിന്റ് ഒന്ന് ശതമാനം. ഭൂമിയുടെ പിണ്ഡത്തിന്റെ മുപ്പത് പോയിന്റ് ഒന്ന് ശതമാനമാണ് ഓക്സിജൻ. സിലിക്കൺ പതിനഞ്ച് പോയിന്റ് ഒന്ന് ശതമാനവും മഗ്നീഷ്യം പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനവുമാണ്. ഭൂവൽക്കത്തിൽ നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ശതമാനമാണ് ഓക്സിജൻ. ഭൂവൽക്കത്തിൽ എത്ര ശതമാനമാണ് ഓക്സിജൻ? നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ശതമാനം. എങ്കിൽ സിലിക്കൺ എത്ര ശതമാനമാവും? ഇരുപത്തിയെട്ട് ശതമാനം. ഭൂവൽക്കത്തിൽ എത്ര ശതമാനമാണ് സിലിക്കൺ? ഇരുപത്തിയെട്ട് ശതമാനം. ഭൂവൽക്കത്തിൽ എത്ര ശതമാനമാണ് ഇരുമ്പ് വരുന്നത്? അഞ്ച് പോയിന്റ് ആറ് മൂന്ന് ശതമാനം. ഭൂവൽക്കത്തിൽ അഞ്ച് പോയിന്റ് ആറ് മൂന്ന് ശതമാനമാണ് ഇരുമ്പ്. എങ്കിൽ അലുമിനിയം എത്രയായിരിക്കും? എട്ട് ശതമാനം. ഭൂവൽക്കത്തിൽ എട്ട് ശതമാനമാണ് അലുമിനിയം. സിയാൽ എന്നറിയപ്പെടുന്ന പാളിയാണ് ഭൂവൽക്കം. സിയാൽ എന്നറിയപ്പെടുന്ന പാളി ഏതാണ്? ഭൂവൽക്കമാണ്. അഗ്നിപർവ്വതങ്ങളിലൂടെ പ്രവഹിക്കുന്ന ലാവയുടെ പ്രഭവ കേന്ദ്രമാണ് അസ്തനോസ്ഫിയർ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, silicon, aluminium. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകങ്ങൾ മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് ഓക്സിജൻ, രണ്ട് സിലിക്കൺ, മൂന്ന് അലുമിനിയം.
ഭൂവൽക്കത്തിന്റെ മുഴുവൻ ഭാഗവും അപ്പർ മാൻഡിലിന്റെ കുറച്ചു ഭാഗവും ചേർന്ന പ്രദേശം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ലിത്തോസ്ഫിയർ. ഭൂവൽക്കത്തിന്റെ മുഴുവൻ ഭാഗവും അപ്പർ മാൻഡിലിന്റെ കുറച്ചു ഭാഗവും മാത്രം ചേർന്ന പ്രദേശം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ലിത്തോസ്ഫിയർ. ലിത്തോസ്ഫിയറിന് താഴെയായി മാൻഡിലിന്റെ ഉപരിഭാഗത്ത് അർദ്ധദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ലിത്തോസ്ഫിയറിന് താഴെയായി മാൻഡിലിന്റെ ഉപരിഭാഗത്ത് അർദ്ധദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പർ മാൻഡിലിന്റെ ബാക്കി ഭാഗവും ലോവർ മാൻഡിലിന്റെ ചേർന്ന പ്രദേശം അറിയപ്പെടുന്ന പേരാണ് മിസോസ്ഫിയർ. അപ്പർ മാൻഡിലിന്റെ ബാക്കി ഭാഗവും ലോവർ മാൻഡിലും ചേർന്ന പ്രദേശം അറിയപ്പെടുന്നത് മിസോസ്ഫിയർ എന്ന പേരിലാണ്. ഭൂമിയിലെ പാളികളിൽ മധ്യത്തേത് മാൻഡിലാണ്. മാൻഡിലിന്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, silicon, magnesium. മാൻഡിലിന്റെ പ്രധാന ഘടകങ്ങളാണ് ഓക്സിജൻ, സിലിക്കൺ, മഗ്നീഷ്യം. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗമായ മണ്ഡലമാണ് മാൻഡിൽ. വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗമായ മണ്ഡലമാണ് മാൻഡിൽ. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ എത്ര ശതമാനമാണ് മാൻഡിലുള്ളത്? എൺപത്തിനാല് ശതമാനം. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ എൺപത്തിനാല് ശതമാനമാണ് മാൻഡിൽ ഉള്ളത്. സമുദ്രഭാഗത്തുള്ള ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ശിലകളാണ് ബാസാൾട്ട് ശിലകൾ. സമുദ്രഭാഗത്തുള്ള ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ശിലകളാണ് ബാസാൾട്ട് ശിലകൾ. വൻകര ഭാഗത്തെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ശിലകളാണ് ഗ്രാനൈറ്റ്. വൻകര ഭാഗത്തെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ശിലകളാണ് granite. Upper crust, lower crust എന്നിവയെ വേർതിരിക്കുന്നത് കോൺറാഡ് വിച്ഛിന്നതയാണ്. അപ്പർ ക്രസ്റ്റ്, ലോവർ ക്രസ്റ്റ് എന്നിവയെ വേർതിരിക്കുന്നത് കോൺറാഡ് വിച്ഛിന്നതയാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അലുമിനിയമാണ്. ഭൂമിയുടെ പിണ്ഡത്തിന്റെ അറുപത്തിയേഴ് ശതമാനമാണ് മാൻഡിൽ. ഭൂമിയുടെ പിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് മാൻഡിൽ? അറുപത്തിയേഴ് ശതമാനം. സിമ എന്നറിയപ്പെടുന്ന പാളിയാണ് മാൻഡിൽ. സിമ എന്നറിയപ്പെടുന്ന പാളി ഏതാണ്? മാൻഡിലാണ്. മാൻഡിലിന്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ ഉള്ളത്? നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനം. മാൻഡിലിന്റെ നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനമാണ് ഓക്സിജൻ. എങ്കിൽ മഗ്നീഷ്യം വരുന്നത് ഇരുപത്തിരണ്ട്. എങ്കിൽ മഗ്നീഷ്യം വരുന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം. സിലിക്കൺ വരുന്നത് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം. മാൻഡിലിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് സിലിക്കൺ ഡയോക്സൈഡ്. എത്ര ശതമാനമാണ് ഇതുള്ളത്? നാൽപ്പത്തിയെട്ട് ശതമാനമാണ്. മാൻഡിലിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് സിലിക്കൺ ഡയോക്സൈഡ്. അതിന്റെ ശതമാനം എത്രയാണ്? നാൽപ്പത്തിയെട്ട് ശതമാനം. മാൻഡിലിന്റെ മുകൾ ഭാഗം ഏത് അവസ്ഥയിലായാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥ. മാൻഡിലിന്റെ മുകൾ ഭാഗം ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. മാൻഡിലിന്റെ താഴ്ഭാഗം ഏതവസ്ഥയിലായിരിക്കും? ദ്രാവകാവസ്ഥയിൽ. മാൻഡിലിന്റെ താഴ്ഭാഗം ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്.
ഔട്ടർ മാൻഡിലിനെയും ഇന്നർ മാൻഡിലിനെയും വേർതിരിക്കുന്നത് റെപ്പിറ്റി വിച്ഛിന്നതയാണ്. ഔട്ടർ മാൻഡിലിനെയും ഇന്നർ മാൻഡിലിനെയും വേർതിരിക്കുന്നത് റെപ്പിറ്റി വിച്ഛിന്നതയാണ്. മാൻഡിലിനെയും അകക്കാമ്പിനെയും വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. മാൻഡിലിനെയും അകക്കാമ്പിനെയും വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. മാൻഡിലിന്റെ എത്ര ശതമാനമാണ് മഗ്നീഷ്യം ഓക്സൈഡ് ഉള്ളത്? മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം. മാൻഡിലിന്റെ എത്ര ശതമാനമാണ് മഗ്നീഷ്യം ഓക്സൈഡ്? മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം. ഭൂമിയുടെ ആരത്തിന്റെ എത്ര ശതമാനമാണ് മാൻഡിൽ? നാൽപ്പത്തി അഞ്ച് ശതമാനം. ഭൂമിയുടെ ആരത്തിന്റെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് മാൻഡിൽ. ഭൂമിയുടെ മാൻഡിലിന്റെ സാധാരണ ഊഷ്മാവ് രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ മാൻഡിലിന്റെ സാധാരണ ഊഷ്മാവ് രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ മാൻഡിലിന്റെ ഏകദേശം ആഴം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ്. ഭൂമിയുടെ മാൻഡിലിന്റെ ഏകദേശം ആഴം എത്ര കിലോമീറ്റർ ആണ്? രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ്. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ എത്ര ശതമാനമാണ് കോർ? പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനം. ഭൂമിയുടെ വ്യാപ്തത്തിന്റെ പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനമാണ് കോർ. എങ്കിൽ ഭൂമിയുടെ പിണ്ഡത്തിന്റെ എത്ര ശതമാനമായിരിക്കും കോർ? മുപ്പത്തിയൊന്ന് ശതമാനം. ഭൂമിയുടെ പിണ്ഡത്തിന്റെ മുപ്പത്തിയൊന്ന് ശതമാനമാണ് കോർ. ഭൂമിയുടെ ഏറ്റവും സാന്ദ്രതയേറിയ ഭാഗമാണ് അകക്കാമ്പ്, ഇന്നർ കോർ എന്ന് പറയും. ഭൂമിയുടെ ഏറ്റവും സാന്ദ്രതയേറിയ ഭാഗമാണ് അകക്കാമ്പ്. ബാഹ്യ അകക്കാമ്പ്, ആന്തര അകക്കാമ്പ് എന്നിവയെ വേർതിരിക്കുന്നത് ലെഹ്മാൻ വിച്ഛിന്നതയാണ്. ബാഹ്യ അകക്കാമ്പ്, ആന്തര അകക്കാമ്പ് എന്നിവയെ വേർതിരിക്കുന്നത് ലെഹ്മാൻ വിച്ഛിന്നതയാണ്. ഭൂമിയുടെ ഏറ്റവും താപനില കൂടിയ ഭാഗമാണ് ആന്തര അകക്കാമ്പ്. ഭൂമിയുടെ ഏറ്റവും താപനില കൂടിയ ഭാഗം ഏതാണ്? ആന്തര അകക്കാമ്പ്. ഭൂവൽക്കത്തെയും തൊട്ടടുത്ത പാളിയായ മാൻഡിലിനെയും വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ് മോഹോറോവിസ്ക് വിച്ഛിന്നത. ഭൂവൽക്കത്തെയും തൊട്ടടുത്ത പാളിയായ മാൻഡിലിനെയും വേർതിരിക്കുന്ന വിച്ഛിന്നതയാണ് മോഹോറോവിസിക് വിച്ഛിന്നത. നിഫെ എന്നറിയപ്പെടുന്ന പാളിയാണ് അകക്കാമ്പ്. നിഫെ എന്നറിയപ്പെടുന്ന പാളിയാണ് അകക്കാമ്പ്. ഭൂമിയുടെ ആന്തര അകക്കാമ്പ് അഥവാ ഇന്നർ കോർ ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ്. ഭൂമിയുടെ ആന്തര അകക്കാമ്പ് അഥവാ ഇന്നർ കോർ ഏത് അവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ്. ഭൂമിയുടെ കാന്തിക വലയ രൂപീകരണത്തിന് കാരണമായ ഭാഗമാണ് ബാഹ്യ അകക്കാമ്പ്. ഭൂമിയുടെ കാന്തിക വലയ രൂപീകരണത്തിന് കാരണമായ ഭാഗമാണ് ബാഹ്യ അകക്കാമ്പ്. ലിത്തോസ്ഫിയർ, മിസോസ്ഫിയർ എന്നിവ ഒഴികെ ബാക്കിയുള്ള ഭൂമിയുടെ പ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബാരിസ്ഫിയർ. ലിത്തോസ്ഫിയർ, മിസോസ്ഫിയർ എന്നിവ ഒഴികെ ബാക്കിയുള്ള ഭൂമിയുടെ പ്രദേശം അറിയപ്പെടുന്നത് ബാരിസ്ഫിയർ എന്ന പേരിലാണ്.
ഭൂമിയുടെ അകക്കാമ്പിന്റെ പരമാവധി ആഴം ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ്. ഭൂമിയുടെ അകക്കാമ്പിന്റെ പരമാവധി ആഴം ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ്. അകക്കാമ്പിലെ മുഖ്യ ഘടകങ്ങളാണ് നിക്കലും ഇരുമ്പും. അകക്കാമ്പിലെ മുഖ്യ ഘടകങ്ങൾ ഏതൊക്കെയാണ്? നിക്കലും ഇരുമ്പും. ഭൂമിയുടെ അകക്കാമ്പിന്റെ ഊഷ്മാവ് അയ്യായിരത്തി നാനൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ അകക്കാമ്പിന്റെ ഊഷ്മാവ് അയ്യായിരത്തി നാനൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ ബാഹ്യ അകക്കാമ്പ് അഥവാ ഔട്ടർ കോർ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ദ്രാവകാവസ്ഥയിലാണ്. ഭൂമിയുടെ ബാഹ്യ അകക്കാമ്പ് അഥവാ ഔട്ടർ കോർ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ദ്രാവകാവസ്ഥയിലാണ്. ഇന്നർ കോർ കാണപ്പെടുന്നതോ ഏതവസ്ഥയിലാണെന്നാ നമ്മൾ പറഞ്ഞ? ഖരാവസ്ഥ. ഭൂമിയുടെ ആന്തരകക്കാമ്പ് അഥവാ ഇന്നർ കോർ ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ്. അടുത്തത് നമുക്ക് അന്തരീക്ഷത്തെ കുറിച്ച് പഠിക്കാം. അന്തരീക്ഷത്തിന്റെ നാല് പാളികൾ ഏതൊക്കെയാണ്? എല്ലാവർക്കും അറിയാം അല്ലെ? Troposphere, stratosphere, mesosphere, thermosphere. അന്തരീക്ഷത്തിന്റെ നാല് പാളികളാണ് ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് കാർമൻ രേഖയുള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് എത്ര കിലോമീറ്ററിൽ ഉയരത്തിലാണ് കാർമൻ രേഖ? നൂറ് കിലോമീറ്റർ. അന്തരീക്ഷത്തിന്റെ എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമാണ് നൈട്രജൻ. അന്തരീക്ഷത്തിന്റെ എത്ര ശതമാനമാണ് നൈട്രജൻ? എഴുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട്. ഏകദേശം നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ഹോമോസ്ഫിയർ. ഏകദേശം നൂറ് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ഹോമോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ജലബാഷ്പത്തിന്റെ അളവ് കൂടിയാൽ ആർദ്രത കൂടുകയാണ്. അന്തരീക്ഷത്തിൽ ജലബാഷ്പത്തിന്റെ അളവ് കൂടിയാൽ ആർദ്രതയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുന്നത്? ആർദ്രത കൂടുന്നു. ഭൗമോപരിതലത്തിൽ നിന്ന് കാണാൻ കഴിയുന്ന അന്തരീക്ഷമാണ് ഹോമോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് കാണാൻ കഴിയുന്ന അന്തരീക്ഷം ഏതാണ്? ഹോമോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ. ഭൗമോപരിതലത്തിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ് ജലബാഷ്പം കാണപ്പെടുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് എത്ര കിലോമീറ്റർ വരെയാണ് ജലബാഷ്പം കാണപ്പെടുന്നത്? നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ്. അന്തരീക്ഷത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ആർഗൺ എത്ര ശതമാനമാണ്? പൂജ്യം പോയിന്റ് ഒൻപത് മൂന്ന്. അന്തരീക്ഷത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ആർഗൺ പൂജ്യം പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനമാണ്.
അന്തരീക്ഷത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓക്സിജൻ എത്ര ശതമാനമായിരിക്കും? ഇരുപത് പോയിന്റ് ഒൻപത് അഞ്ച്. അന്തരീക്ഷത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓക്സിജൻ ഇരുപത് പോയിന്റ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ് കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഓക്സിജൻ ഇരുപത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമാണ് ഉള്ളത്. അന്തരീക്ഷത്തിന്റെ നാലാം സ്ഥാനത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് എട്ട് ശതമാനമാണ്. അന്തരീക്ഷത്തിന്റെ നാലാം സ്ഥാനമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് എത്ര ശതമാനമാണ്? പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് എട്ട് ശതമാനം. നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഉയരമുള്ള അന്തരീക്ഷ പാളി അറിയപ്പെടുന്നത് ഹെറ്ററോസ്ഫിയർ എന്നാണ്. നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഉയരമുള്ള അന്തരീക്ഷ പാളി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഹെറ്ററോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് എത്ര കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് അന്തരീക്ഷ വാതകങ്ങളുടെ ഭൂരിഭാഗം പിണ്ഡവും കേന്ദ്രീകരിച്ചിരിക്കുന്നത്? മുപ്പത് കിലോമീറ്റർ. ഭൗമോപരിതലത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ പരിധിക്കുള്ളിലാണ് അന്തരീക്ഷ വാതകങ്ങളുടെ ഭൂരിഭാഗം പിണ്ഡവും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ. ഏത് ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ് കാർമൻ രേഖയ്ക്ക് ആ പേര് നൽകിയിട്ടുള്ളത്? Theodor von Karman. Theodor von Karman എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥമാണ് കാർമൻ രേഖയ്ക്ക് ആ പേര് നൽകിയിട്ടുള്ളത്. ഉയരം കൂടുന്തോറും ആർദ്രത കുറയുകയാണ് ചെയ്യുന്നത്. ഉയരം കൂടുന്തോറും ആർദ്രതയ്ക്ക് എന്ത് വ്യത്യാസമാണ് സംഭവിക്കുക? ആർദ്രത കുറയുന്നു. അന്തരീക്ഷത്തിലെ പാളികളെ ഉയരം കൂടുന്നതിനനുസരിച്ച് താപത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് എത്രയായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്? നാലായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അന്തരീക്ഷത്തിലെ പാളികളെ ഉയരം കൂടുന്നതിനനുസരിച്ച് താപത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് നാലായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് എത്ര കിലോമീറ്റർ വരെയാണ് ഓക്സിജൻ ഉള്ളത്? നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഭൗമോപരിതലത്തിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ് ഓക്സിജൻ ഉള്ളത്. അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ. അന്തരീക്ഷത്തിന്റെയും ബഹിരാകാശത്തിന്റെയും അതിർവരമ്പായി നിശ്ചയിച്ചിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ. ഉയരം കൂടുന്തോറും വായുമർദ്ദത്തിന് എന്ത് സംഭവിക്കുന്നു? കുറയുന്നു. ഉയരം കൂടുന്തോറും വായുമർദ്ദം കുറയുന്നു. ഉയരം കൂടുന്തോറും വായുവിന്റെ സാന്ദ്രതയ്ക്ക് എന്താണ് സംഭവിക്കുക? സാന്ദ്രത കുറയുന്നു. ഉയരം കൂടുന്തോറും വായുവിന്റെ സാന്ദ്രത കുറയുന്നു. വായുവിന്റെ സാന്ദ്രത ഭൂമധ്യരേഖ പ്രദേശത്ത് എപ്രകാരമാണ്? കുറവായിരിക്കും. വായുവിന്റെ സാന്ദ്രത ഭൂമധ്യരേഖ പ്രദേശത്ത് കുറവായിരിക്കും.
ഭൗമോപരിതലത്തിലെ ശരാശരി ഊഷ്മാവ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൗമോപരിതലത്തിലെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫാണ് കീലിംഗ് കർവ്. കീലിംഗ് കർവിന്റെ ഉപജ്ഞാതാവാണ് ചാൾസ് ഡേവിഡ് കീലിംഗ്. കീലിംഗ് കർവിന്റെ ഉപജ്ഞാതാവാണ് ചാൾസ് ഡേവിഡ് കീലിംഗ്. ഗുരുത്വാകർഷണം ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. വായുവിന്റെ സാന്ദ്രത ധ്രുവപ്രദേശത്ത് കൂടുതലായിരിക്കും. വായുവിന്റെ സാന്ദ്രത ധ്രുവപ്രദേശത്ത് കൂടുതലാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് എത്ര കിലോമീറ്റർ വരെയാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളത്? തൊണ്ണൂറ് കിലോമീറ്റർ. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഉയരം കൂടുന്തോറും അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കുറയുന്നു. ഉയരം കൂടുന്തോറും അന്തരീക്ഷത്തിലെ വാതകങ്ങളുടെ അളവ് കുറയുന്നു. ഏറ്റവും കൂടുതൽ ആർദ്രത അനുഭവപ്പെടുന്നത് എവിടെയാ? ഭൂമധ്യരേഖാ പ്രദേശത്താണ്. ഏറ്റവും കൂടുതൽ ആർദ്രത അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്താണ്. ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് അന്തരീക്ഷ പാളികളെ കുറിച്ച് പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.